നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അതിശക്തമായ ആക്രമണ പരമ്പരയാണ് ലെബനനിൽ Israel നടത്തിക്കൊണ്ടിരിക്കുന്നത്. മരണനിരക്ക് വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുന്നു. നാനൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോഴത് അഞ്ഞൂറ്റി അൻപത്തിയെട്ടായി ഉയർന്നിരിക്കുന്നു. പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെയാണ് ലെബനനിൽ വ്യോമാക്രമണം Israel നടത്താൻ തയ്യാറായതും ശക്തമായ ആക്രമണത്തിലൂടെ നിരവധി ആളുകളെ ഇതിനോടകം തന്നെ വകവരുത്തിയതും ഒട്ടനവധി ആളുകൾക്ക് പരിക്ക് സംഭവിച്ചു. ഇപ്പോൾ മരണപ്പെട്ടതിൽ അൻപതിലധികം പേർ കുട്ടികളാണ് എന്നുള്ള ഒരു ദാരുണ വാർത്ത കൂടി ലെബനൻ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ട് ദിവസമായി ശക്തമായ ആക്രമണം നടക്കുന്നുണ്ട്. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് പേർക്കാണിതിൽ സ്ത്രീകളും കുട്ടികളും ആരോഗ്യ പ്രവർത്തകരും അടക്കമായിട്ടുള്ളവർക്ക് പരിക്ക് സംഭവിച്ചു. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി വീണ്ടും തുടരാക്രമണങ്ങൾ സംഭവിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്നത്. മുന്നൂറിലധികം ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് മിസൈൽ ആക്രമണം നടത്തിയെന്ന് Israel അവകാശപ്പെടുന്നെങ്കിലും ഒരു ഭാഗത്ത് സാധാരണ ജനങ്ങൾ മരിച്ചു വീഴുന്നതായിട്ടുള്ള വാർത്തയും ലഭിക്കുന്നുണ്ട്. ഹിസ്ബുള്ള ഭീകരരെയൊക്കെ തന്നെ കൊലപ്പെടുത്താനുള്ളൊരു നീക്കമാണ് തങ്ങൾ നടത്തുന്നതെന്ന് Israel കൃത്യമായി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. I D F അതിനുള്ള സൂചനകൾ നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. ഗലീലിയെ Israel സൈനിക പോസ്റ്റുകൾക്ക് നേരെ ഒരു റോക്കറ്റ് ആക്രമണം ഉണ്ടായതായി ഹിസ്ബുള്ളയും വ്യക്തമാക്കുന്നുണ്ട്. ഇതിനുള്ള തിരിച്ചടി ഉറപ്പായും Israel ഇന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുമെന്ന് പറഞ്ഞതിന് തൊട്ട് പിന്നാലെയാണ് ആക്രമണം കടുപ്പിച്ചത്. ഹിസ്ബുള്ളയുടെ നീക്കമെന്ന് പറയുന്നത് ജനങ്ങളെ ഒരു മനുഷ്യ കവചമാക്കി നിർത്തി അവരെ കൊലപ്പെടുത്തി തങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു സുരക്ഷിത മാർഗമെന്ന രീതിയിലാണ് നോക്കിക്കാണുന്നത്. അതിൽ നിന്ന് പിന്തിരിയണമെന്നാണ് ജനങ്ങളോട് Israel പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടത് പോലും. തങ്ങളുടെ ലക്ഷ്യം കാണുന്നത് എപ്പോൾ വരെയാണോ അതുവരെയും ആക്രമണം തുടരുമെന്നാണ് Israel പ്രതിരോധ മന്ത്രിയും വ്യക്തമാക്കുന്നത്. ലെബനീസ് ജനതയെ തങ്ങൾ ശത്രുക്കളായി നോക്കിക്കാണുന്നില്ല. ജനതയ്ക്കെതിരല്ല ആക്രമണം, ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ചാണ് ഈ ആക്രമണമെന്നാണ് Israel ഉം വ്യക്തമാക്കുന്നത്. ലെബനനിലെ Israel വ്യോമാക്രമണം കനത്ത പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് ഇറാൻ തന്നെ പറയുന്നുണ്ട്. ഇറാനെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടിയായി തന്നെ മാറുന്നുണ്ട്. ലക്ഷ്യം കാണുന്നത് വരെ, തങ്ങൾ മനസ്സിൽ കണ്ടത് നേടുന്നതുവരെ ഒരു കാരണവശാലും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലേതുപോലെ തന്നെ ലെബനിലേക്ക് കരവഴി Israel സൈനിക നീക്കം ഒരു ഭാഗത്തുണ്ടായാൽ ഒരു വലിയ യുദ്ധത്തിന്റെ തുടക്കമാകും ഇതിലൂടെ ഉണ്ടാകുന്നത്. പശ്ചിമേഷ്യ പൂർണ്ണമായും യുദ്ധത്തിന്റെ വക്കിലുണ്ട്. അങ്ങനെ വന്നാൽ ഇത് മുൻകൂട്ടി കണ്ട് അമേരിക്ക മേഖലയിൽ സൈനിക വിന്യാസം കൂടി ഈ ഘട്ടത്തിൽ നടത്തുന്നുണ്ട്. ചൈനയാകട്ടെ ലെബനൻ പൗരന്മാർക്കായി ലെബനീസ് ജനതയ്ക്ക് വേണ്ടിയുള്ള പൂർണ്ണ പരമാധികാരവും വീണ്ടെടുക്കാൻ എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ യുദ്ധത്തിലേക്ക് ചൈനയും നേരിട്ടിറങ്ങുന്നുണ്ട്. അമേരിക്ക സമാധാനം പുലരാൻ വേണ്ടി, പുനഃസ്ഥാപിക്കാൻ വേണ്ടി നീക്കം നടത്തുന്നുവെന്നും വ്യക്തമാക്കുന്നു. അമേരിക്കൻ പൗരന്മാരോട് ലെബനിൽ നിന്നും രാജ്യം വിടാനുള്ള നിർദ്ദേശം ഇതിനു മുൻപ് തന്നെ നൽകിയിട്ടുണ്ട്. എന്നാൽ Israel ഇലെ ആക്രമണത്തിൽ അഞ്ഞൂറിലധികം പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഹിസ്ബുള്ളയുടെ മനുഷ്യ കവചമാകാൻ നോക്കരുത് എന്നാണ് ലെബനീസ് ജനതയോട് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു വീഡിയോ സന്ദേശത്തിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കുന്നത്. Israel ഇലെ യുദ്ധം നിങ്ങളോടല്ല, മറിച്ച് അവരുടെ വീടുകളിൽ മിസൈലുകൾ സ്ഥാപിക്കുന്ന ഹിസ്ബുള്ളയോടാണ്.
Israel ജനതയുടെ സുരക്ഷ ഉറപ്പാക്കാൻ തങ്ങൾക്ക് മറ്റൊരു മാർഗവുമില്ല. എന്തായുധങ്ങളും പുറത്തെടുത്തായിരിക്കും ഇനി പോരാടാനായി ഒരുങ്ങുന്നത്. ഒട്ടനവധി കാലമായി ഹിസ്ബുള്ള ലെബനീസ് ജനതയെയാണ് മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നത്. അത് നിങ്ങളുടെ സ്വീകരണ മുറികളിൽ റോക്കറ്റുകളും ഗരേജിൽ മിസൈലുകളും ഒക്കെ തന്നെ സ്ഥാപിക്കാൻ കാരണമായി മാറിയിട്ടുണ്ട്. അതിന് നേരിട്ടോ അല്ലാതെയോ നിങ്ങൾ പിന്തുണ നൽകരുത്. അവ ഞങ്ങളുടെ നഗരങ്ങളെയാണ് നേരിട്ട് ലക്ഷ്യമിടുന്നത്. ഞങ്ങളുടെ കുരുന്നുകളെയാണ്, ഞങ്ങളുടെ ജനതയാണ് കൊലപ്പെടുത്താനായി ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഈ ആക്രമണത്തിൽ നിന്നും അവരെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും ഞങ്ങൾ പോകും. അതുകൊണ്ട് ഞങ്ങൾക്ക് ആയുധങ്ങൾ പുറത്തെടുക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമാണ് സംജാതമാകുന്നത്. ലെബനൻ ജനതയ്ക്ക് അപകടത്തിൽ നിന്നും കരകയറാൻ Israel പ്രതിരോധ സേന കൃത്യമായ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. അത് ഗൗരവമായി കണ്ട് അത് പാലിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. ഈ യുദ്ധം അവസാനിച്ച് എല്ലാം തന്നെ ഒന്ന് കലങ്ങിത്തെളിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ വീടുകളിലേക്ക് തിരികെ എത്താമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഹിസ്ബുള്ളയുടെ ലക്ഷ്യത്തിനു വേണ്ടി ലെബനീസ് ജനത സ്വന്തം ജീവൻ ഒരു കാരണവശാലും അപകടപ്പെടുത്തരുത്. നിങ്ങളുടെ ജീവൻ അപകടത്തിലാക്കാൻ ഹിസ്ബുള്ളയെ ഒരു കാരണവശാലും അനുവദിക്കരുത്. ദയവായി ഇപ്പോൾ തന്നെ ഈ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടോടുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഓപ്പറേഷൻ പൂർത്തിയായ ശേഷം സുരക്ഷിതമായി തന്നെ തിരികെ വീടുകളിലേക്ക് എത്താമെന്നാണ് നെതന്യാഹു പറയുന്നത്. Israel ഇന്റെ തെക്കൻ അതിർത്തിയായ ഗാസയിൽ നിന്നും ലെബനനടക്കമുള്ള വടക്കൻ അതിർത്തിയിലേക്ക് ഇത് വലിയൊരു യുദ്ധമായി തന്നെ മാറുന്നുണ്ട്. എന്താകും ഇനി ഭാവിയിൽ എന്നുള്ള കാര്യമാണ് അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്. ലെബനൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഹിസ്ബുള്ള ഈ യുദ്ധം തുടങ്ങിയ സാഹചര്യം മുതൽ പലസ്തീൻ ഗ്രൂപ്പായിട്ടുള്ള ഹമാസിനെ അങ്ങേയറ്റം പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പലതരത്തിലുള്ള ആക്രമണങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും അവർ നടത്തുന്നുണ്ട്. Israel ഉമായി കൊമ്പുകോർക്കാൻ കിട്ടുന്ന അവസരം ഒന്നും തന്നെ പാഴാക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള ലെബനനിലെ ആരോഗ്യ മന്ത്രാലയം തിങ്കളാഴ്ച വരെ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ മരിച്ചതായി കണക്കാക്കുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ടിൽ അത് അഞ്ഞൂറ്റി അൻപതിനും മുകളിലേക്ക് കടക്കുന്നു. ആക്രമണത്തിന് മുന്നോടിയായി തന്നെ തങ്ങൾ ഏറ്റുമുട്ടലിന്റെ പുതിയ ഘട്ടത്തിലാണെന്നും നേരത്തെ Israel ആക്രമണങ്ങൾക്ക് പ്രതികാരമായി Israel സൈനിക സൈറ്റുകളിലേക്ക് റോക്കറ്റുകൾ തൊടുത്തുവിട്ടുവെന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു ഹിസ്ബുള്ള പറഞ്ഞത്. അതിനുള്ള മറുപടി ഉറപ്പായും Israel നൽകുമെന്നുള്ളത് വ്യക്തമായിരുന്നു. അത് ഇത്രയും രൂക്ഷമായിരിക്കുമെന്നുള്ളത് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. Israel കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് പല രാജ്യങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. യു എൻ അടക്കം ഇതിൽ ശക്തമായി തന്നെ അപലപിക്കുന്നുണ്ട്. അവർ Israel ഇനോടും ഹിസ്ബുള്ളയോടും സമ്പൂർണ്ണ യുദ്ധത്തിന്റെ വക്കിൽ നിന്നും പിന്മാറണമെന്ന ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അറബ് രാജ്യങ്ങളടക്കം ഇതേ കാര്യം തന്നെ ആവർത്തിച്ച് പറയുകയാണ്. News desk Malayalivartha Inside.